Hello, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് യു കെയിലെ Southampton എന്ന് പറയുന്ന സിറ്റിയിലാണ്. സൗത്താംപ്ടണിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. സോ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. Enjoy the video.
എൻ്റെ Southampton യാത്രക്കിടയിൽ ഞാൻ പകർത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്.
Hello, how are you?
I'm good.
You are from?
Philippines.
How is the place?
It's good.
United Kingdom, England, Britain, Great Britain ഇവയൊക്കെ അധികം ഇതേപ്പറ്റി മനസ്സിലാക്കാത്തവരിൽ കൺഫ്യൂഷൻ സൃഷ്ടിക്കാറുണ്ട്. U K എന്നത് ഗ്രേറ്റ് ബ്രിട്ടനും വടക്കേ അയർലാൻഡും ചേർന്നതാണ്. ഇതിൽ ഗ്രേറ്റ് ബ്രിട്ടനിൽ പെടുന്ന രാജ്യങ്ങളാണ് ഇംഗ്ലണ്ടും സ്കോട്ട്ലാൻഡും വെയിൽസും. ഇനി യുണൈറ്റഡ് കിങ്ഡത്തെ മൊത്തത്തിൽ ബ്രിട്ടൻ എന്നും വിളിക്കാറുണ്ട്. ചുരുക്കത്തിൽ ഇംഗ്ലണ്ട്, സ്കോട്ട്ലാൻഡ്, വെയിൽസ്, വടക്കേ അയർലാൻഡ് എന്നിവ ചേർന്നതാണ് യുണൈറ്റഡ് കിങ്ഡം അഥവാ ബ്രിട്ടൻ. നൂറ്റി പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്നാണ് സ്വപ്നങ്ങൾ തുള്ളിക്കളിക്കുന്ന രണ്ടായിരത്തി ഇരുന്നൂറിലധികം മനസ്സുകളുമായി ന്യൂയോർക്കിലേക്ക് ടൈറ്റാനിക് എന്ന കപ്പൽ പ്രയാണം ആരംഭിച്ചത്. അതെ, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിന്. ഏപ്രിൽ പതിനഞ്ചിന് രാവിലെ രണ്ട് ഇരുപതോടെ ടൈറ്റാനിക് തകർന്നടിഞ്ഞപ്പോൾ എഴുന്നൂറ്റിയഞ്ച് പേർ മാത്രമാണ് രക്ഷപ്പെട്ടത്. ക്രൂവിലുണ്ടായിരുന്ന എഴുന്നൂറ് പേരും Southampton നിവാസികളായിരുന്നു. Southampton ശരിക്കും ഒരു ചരിത്ര നഗരം തന്നെയാണ്. പ്രവേശന കവാടങ്ങളും സ്മാരകങ്ങളും നിറഞ്ഞ നഗരം. ക്രൂസ് ഷിപ്പുകൾ ധാരാളം വന്നു പോകുന്ന പോർട്ടാണ് Southampton. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Till then, bye bye.